വ്ളോഗ് കണ്ടവർക്കറിയാം, അതിന്റെ അകത്തൊരു കമൻറ്റ് വന്നു. അപ്പോൾ ആ ഒരു കമൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അടിച്ചു വന്ന ഇതേപോലെ ഉണ്ടാവും. എങ്ങോട്ടാണ് നമ്മൾ പോണത്? ഓനോനെ തന്നെ കണ്ട് ചിരിക്കാണ് കേട്ടോ. ഇതാര് പറഞ്ഞാ?
ഇതെന്താ ചെയ്യൂ?
ഇതെന്താ ഇതെന്താ ചെയ്യൂട്ടാ? ആദ്യമായിട്ടല്ലോ എനിക്ക് ചൂട്ട് കൊടുക്കുന്നല്ലേ. ഗൈസ്, ഇതാണ് നമ്മളെടുത്ത ചെരുപ്പ്. ഇതാണ് ഇവിടുത്തെ മുതലാളി. എന്ത് ഇവിടുത്തെ പണിക്കാർ. Hello guys, welcome to our YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടൊരു ഷോപ്പിംഗ് വ്ളോഗാണ്. നമ്മൾ മുന്നേ ഒരു പെരുന്നാൾ ഷോപ്പിംഗ് നടത്തിയെങ്കിലും നമ്മളെ ജിയു കുട്ടനിക്ക് ഡ്രസ്സ് കിട്ടിയില്ല ഗായ്സ്. അപ്പം ജിയുനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പോരാത്തതിന് നമുക്ക് എന്താക്കണം, പൊരലും ഉമ്മാക്കും ഉപ്പാക്കും എല്ലാവർക്കും ഫാമിലി എല്ലാവർക്കും ഡ്രസ്സ് എടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ അതൊരു വ്ളോഗ് ആക്കി എടുക്കാമെന്ന്. നമ്മൾ ഈ അപ്പം ഇപ്പം നമ്മളുള്ളത് മാമൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ. അതായത് ചെയ്യൂ സമ്മതിക്കൂല പറയാൻ. അപ്പം മാമൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ ഉള്ളത്. എനിക്ക് ചൂടെടുത്തിട്ടാന്ന് തോന്നുന്നത്. അപ്പം അവിടെ നിന്ന് കട്ടില വെപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വന്നതാട്ടോ. ഇനിയിപ്പോൾ നേരെ എന്താക്കണം, നമ്മൾ ഇവിടുന്ന് വേണം ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവിടെ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ തങ്ങളൊക്കെ വന്നിട്ട് കട്ടില വെപ്പ്, ചെറിയൊരു കട്ടില വെപ്പ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇൻഷാല്ല നമുക്കിനി വേഗം തന്നെ കണ്ടോ ഗൈസ്, ഇതാണ് ചെയ്യേണ്ട അവസ്ഥ. അപ്പം ഞാൻ അവിടെ അവിടെ തങ്ങളൊക്കെ പോകുന്നുണ്ട്, അപ്പൊ കാണിച്ചു തരാം. അതാ ഗൈസ്, അതാണ് മാമന്റെ വീട് കേട്ടോ. അപ്പം ഏകദേശമൊക്കെ പണിയൊക്കെ പൂർത്തിയാവുന്നേ ഉള്ളൂ. ഇപ്പൊ ഉപ്പച്ചി ഉമ്മച്ചിയൊക്കെ അവിടെ ഉണ്ട്. ഞാൻ സെയ്യൂനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് ഗൈസ്. സെയ്യൂനെ ഉറക്കം വന്നിട്ടുള്ള കരച്ചിലായിരുന്നു കേട്ടോ. അപ്പൊ ഓനിതാ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി ഗൈസ്. എന്റെ കുട്ടി വെയിലത്താണ്. അപ്പോൾ ഓനെ ഞാൻ എടുത്ത് ഇനി മടിയിലേക്കും ഉമ്മച്ചി ഉപ്പച്ചി അവിടെ ഉണ്ട്. അപ്പം അവിടെ നിന്ന് നമ്മൾ നേരെ ലിറ്റിൽ സാബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ നിന്നാണ് സെയ്യൂനെ നമ്മൾ നോക്കുന്നത്. പിന്നെ അമ്മച്ചിക്കും ബാക്കി എല്ലാവർക്കും ഉള്ളത് എവിടെ നിന്നായിരിക്കും? എസ് ഭാരതിൽ നിന്നായിരിക്കും നോക്കാം കേട്ടോ. അങ്ങനെയായിരിക്കും മിക്കവാറും അവിടത്തേക്കേക്കും പോവുക. ഇങ്ങനെ കറങ്ങി തിരിഞ്ഞാലും എസ് ഭാരതിയിൽ ലാസ്റ്റ് എത്തും കേട്ടോ. അതാണ് ഒരു ഇത്. നമ്മൾ മുന്നത്തെ വീഡിയോ ആയാലും എസ് ഭാരതിയിൽ പോയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി ഉള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഡ്രസ്സ് എടുക്കാൻ പോകണം കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയതാട്ടോ. ഈ പരിപാടിക്കും വരണം, അത് മാത്രമല്ല നോമ്പല്ലേ, അപ്പം ചൂടൊക്കെ ആവുന്നതിന് മുന്നേ വേഗം പോയി എടുത്തിട്ട് വരാമെന്ന് കരുതി. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, അതായത് നമ്മുടെ മറ്റേ വീഡിയോ, അതായത് ഫസ്റ്റിലെ വ്ളോഗ് കണ്ടവർക്കറിയാം, അതിന്റെ അകത്തൊരു കമൻറ്റ് വന്നു. അപ്പോൾ ആ ഒരു കമൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് എന്താ പെരുന്നാള് അല്ല നോമ്പ് നോമ്പ് ഇവിടെ അഞ്ചോ ആറോ ആയിട്ടേ ഉള്ളൂ. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, എന്നാലും അതിൻ്റെ ഒരു ബേസിക് ഞാൻ പറഞ്ഞുതരാം. നോമ്പ് ആകെ നാലഞ്ചോ ആയിട്ടായിട്ടുള്ളൂ. അപ്പത്തേക്കിനും പെരുന്നാളിൻ്റെ ഡ്രസ്സ് എടുക്കാനുള്ള പരക്കം പാച്ചിലാണ്. ഫലസ്തീനിലുള്ള, അത് നമ്മളറിയാലോ ഫലസ്തീനത്തെ പ്രശ്നമൊക്കെ. അപ്പം അവിടെയുള്ള ആൾക്കാരൊക്കെ അതിൻ്റെതായിട്ട് നടക്കുമ്പോൾ നമ്മളിവിടെ ഡ്രസ്സ് എടുക്കാനുള്ള പരക്കം പാച്ചിലെന്ന് ആ പറഞ്ഞ ആളോട് ഞാൻ അപ്പം തന്നെ മറുപടി കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം അവർക്ക് വേണ്ടി ദുആ ചെയ്യാന്നല്ലാണ്ട് നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കതൊന്നും അല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. അപ്പോൾ ദുആ ചെയ്യുക, നമ്മളെ ദുആയിൽ ഉൾപ്പെടുത്തുക, അല്ലാതെ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരവിടെ അങ്ങനെ നിൽക്കുന്നു എന്ന് വെച്ചിട്ട് ഇവിടെ ആരും പെരുന്നാൾ ആഘോഷിക്കാണ്ടും ഇരിക്കില്ല. ആ നമ്മളെന്നല്ല പറയുന്നത്, മൊത്തത്തിൽ ആരും എടുക്കില്ല. അതുകൊണ്ട് അതവിടെ വിടുക. അവരും നമ്മുടെ സഹോദരങ്ങളാണ്, ഓക്കെ. പക്ഷെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ലാണ്ട് മറ്റൊന്നും ചെയ്യാനില്ല. പിന്നെ നമ്മൾ അത് വിചാരിച്ചിട്ട് ഇവിടെ ആരും പെരുന്നാൾ ആഘോഷിക്കാണ്ടിരിക്കില്ല. അത് നമ്മളെ നമ്മളിവിടെ നമ്മളെന്നല്ല ബാക്കിയുള്ള എല്ലാവരും ഇവിടെ പെരുന്നാൾ ആഘോഷിക്കാണ്ട് നിൽക്കില്ല. അപ്പം അങ്ങനത്തെ ബാഡ് കമൻ്റ് ഒന്നും ഇട്ട് വെറുതെ എന്തിനാ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാൻ നോക്കുന്നത് ബ്രദർ? ഓക്കെ, അപ്പം ആ രീതിയിലേക്കുള്ള കമൻസൊക്കെ ഒഴിവാക്കുക കാര്യങ്ങൾ. അപ്പം ഞാൻ കുറച്ച് ഇതായി പറഞ്ഞു അല്ലേ, കുഴപ്പമില്ല ഗൈസ്, ഞാൻ എന്തൊക്കെയോ ആണ് പറയുന്നത്. പിന്നെ നമ്മുടെ ബിഗ് ബോസ്, അതായത് ബി ബി ടാക്ക് എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമാണോ അല്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ബി ബി ടാക്ക് എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ കൂടുതലായിട്ട് നമുക്ക് സജീവമായിട്ട് ചെയ്യണം. കുറച്ച് ഫണ്ണായിട്ട് എടുത്താൽ മതി, ആരെയും കുറ്റപ്പെടുത്താനോ നെഗറ്റീവ് അടിക്കാനോ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. ഫണ്ണായിട്ട് എടുക്കുക. ഒരു ബി ബി ടാക്കിൻ അല്ല ബി ബോക്സ് കാണുന്നതിൻ്റെ ഒരു പ്രേക്ഷക എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. അത് ആ രീതിയിൽ തന്നെ നിങ്ങളും എടുത്താൽ മതി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾക്ക് ഇനി എന്തായാലും അതൊക്കെ അവിടെ വിട്ടിട്ട് നേരെ നമുക്ക് ഷോപ്പിങ്ങിന് പോവാം. അപ്പം ഇനി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മളിതാ എസ് ഭാരതിലെത്തി. ഉമ്മച്ചി മുമ്പിൽ പോകുന്നുണ്ട്. ഓ
നൈറ്റീൻ്റെ സെക്ഷൻ.
അങ്ങനെ നമ്മൾ ഫസ്റ്റിലെ നെയ്റ്റി സെക്ഷനിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം ജിലിക്കാൻ്റെ ഉമ്മാക്കും പെങ്ങൾക്കും നെയ്റ്റി എടുക്കണമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ നെയ്റ്റീൻ്റെ സെക്ഷനിലോട്ട് പോയി. അവിടെ നെസി ആൻറ്റി ഉണ്ടായിരുന്നു, കുറേ നെയ്റ്റികളൊക്കെ കാണിച്ചു തന്നെ കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു രണ്ട് നെയ്റ്റി എനിക്ക് ആദ്യം തന്നെ ഇഷ്ടമായി. പിന്നെ അതിൻ്റെ കളർ ചേഞ്ചൊക്കെ ആൻറ്റി ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗ്രീൻ നെയ്റ്റി എനിക്ക് ഇഷ്ടമായി, ആ ഗ്രീൻ ഇഷ്ടമായി. പക്ഷേ അതിനകത്ത് കുറേ വൈറ്റ് ലൈന് വന്ന പോലെ തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വേണ്ട, അത് എടുക്കണ്ട വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ പുതിയൊരു മോഡൽ എന്ന് പറഞ്ഞിട്ട് വന്നതാണ് ഇത് എന്ന് പറഞ്ഞാൽ അങ്ങനെ അതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ ഒരു പച്ച ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ജലീൽഖാൻ്റെ പെങ്ങക്ക് വേണ്ടിയിട്ട് എടുത്തു. അങ്ങനെ ഓൾമോസ്റ്റ് മൂന്ന് നെയ്റ്റ് നമുക്ക് കിട്ടി. ഇനിയും കിട്ടണം ഒരു നെയ്റ്റും കൂടെ കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇഷ്ടമാകുമ്പോൾ ഒന്ന് ഇഷ്ടമാവില്ല, ഒന്ന് ഇഷ്ടമാകുമ്പോൾ ഒന്ന് ഇഷ്ടമാവില്ല, അങ്ങനെ ഒരു പരിപാടി കേട്ടോ. അപ്പം അതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇത് ഈ ഗ്രേയും ബ്ലൂവിലും ബ്ലൂ അല്ലേ ഭംഗിയെന്ന് വിചാരിച്ച് അതെടുത്തു കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി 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 അവസാനം ഈ ഒരു മൂന്ന് നെയ്റ്റി ഓക്കെ ആയി. പിന്നെ നമ്മൾ എസ് ഭാരതിയിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടുത്തെ സ്റ്റാഫുകളെ കയ്യിലിരിക്കും കേട്ടോ മിക്കപ്പോഴും Zeyyun ഉണ്ടാവുക. കാരണം ആൻറ്റി അവിടെ ഉള്ളതുകൊണ്ട് തന്നെ ആൻറ്റി എടുക്കുക, പിന്നെ അടുത്ത ആളെടുക്കും അടുത്ത ആളെടുക്കും, അങ്ങനെ എല്ലാവരുടെ കയ്യിലും ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ ആൻറ്റി ഇതാ സെയ്യുവിനെ എടുത്തിട്ട് അവനെന്തോ ഒരു കിണുങ്ങിക്കൊണ്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സെയ്യുവിനെ എടുത്ത് കളിപ്പിക്കുകയാണ്. പിന്നെ ഉമ്മച്ചി ഈ ഒരു നെയ്റ്റി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മച്ചിക്ക് നിസി ആൻറ്റി എടുത്തു കൊടുത്താണ് കേട്ടോ ആ ഒരു നെയ്റ്റി. അങ്ങനെ അതാ ആ ഒരു നെയ്റ്റി ഉമ്മച്ചിക്കും എടുത്തു. അതേപോലെ തന്നെ ജെല്ലിക്കാൻ്റെ പെങ്ങൾക്കും അങ്ങനെ തന്നെ എടുത്തു.
ഇത് റെഡി കേട്ടോ. ഇത് രണ്ടെണ്ണം നമ്മളെടുത്ത്. ഇനി എടുക്ക്, ഇനി രണ്ടെണ്ണം കൂടെ വേണം. ജെല്ലിക്കാന്റെ പെങ്ങൾക്കും കൂടെ വേണം.
അത് രണ്ടും ഉമ്മാക്കാ.
അത് രണ്ടും ഉമ്മാക്ക്.
എന്നാ
പ്രശ്നം ഉണ്ടാക്കൂട്ടനെ. സെയിൽസ് ഗേള് കസ്റ്റമറിന്റെ കുട്ടീനെയൊക്കെ വലിച്ചു വാരി എടുത്തുന്ന്.
അങ്ങനെയാണ് ഒരു റിസലേറ്റർ വന്നോട്ട് എന്റെ കുട്ടിയെ ഞാൻ എടുക്കണേന്.
ഇനി രണ്ട് മീറ്റിംഗ് കൂടെ വേണം.
അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മൾ നെയ്റ്റി എടുത്തു. നെയ്റ്റിയാണ് എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, അതിനകത്തും കുറേ കളിക്കാനുണ്ട് കേട്ടോ. നമ്മൾ ചുരിദാർ എടുക്കുന്നതിലും എനിക്ക് തോന്നുന്നു ഭയങ്കര റിസ്ക്കാണ് ഈ നെയ്റ്റി എടുക്കൽ. ഒന്നൊന്നും അങ്ങ് ഇഷ്ടപ്പെടില്ല ഗൈസ്. അങ്ങനെ ഫസ്റ്റിലെ ഈ ഒരു നെയ്റ്റി ബ്ലൂവും അതിൻ്റെ ഷാളും സെറ്റായി. പിന്നെ ഒരു വയലറ്റും പിന്നെ അതിൻ്റെ ഒരു ഷാളും സെറ്റായി. അപ്പോഴത്തേക്ക് അവിടെ കറണ്ട് പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓ കറണ്ടൊക്കെ പോയി എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ കറണ്ട് പോയാലും പെട്ടെന്ന് തന്നെ വരും. അങ്ങനെ അത് വന്നു. പിന്നെ ഇതാ അടുത്തൊരു നെയ്റ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, രണ്ട് നെയ്റ്റി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഉമ്മച്ചിൻ്റെ, ഒന്ന് ജിലിക്കാൻ്റെ പെങ്ങൾക്കുള്ള കേട്ടോ. അങ്ങനെ നാല് നെയ്റ്റും അതിൻ്റെ ഷാളും നമ്മൾ സെറ്റ് ചെയ്തെടുത്തു. കുറേ നേരം എടുത്തു കേട്ടോ. ഓ ഭയങ്കര ചടങ്ങാണിത്. അത് കഴിഞ്ഞതിന് ശേഷം Zeyyun ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഓനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രയൽ റൂമിൽ പോയി.
ഗൈസ്, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ സെയ്യുവിന് ഒരു വിശപ്പും ദാഹമൊക്കെ വയ്ക്കും. അപ്പോൾ സെയ്യുവിന് ഫീഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ട്രയൽ റൂമിലാണ് കയറിയിട്ടുള്ളത്. Zeyyu, are you happy? Okay guys, അപ്പം ഇനി പോയിട്ട് ബാക്കി പർച്ചേസും കൂടെ നടത്തണം. അപ്പം ഇനി പോയിട്ട് ഉപ്പാക്കുള്ള ഡ്രസ്സ് എടുക്കണം കേട്ടോ. ഉപ്പാക്കുള്ള ഷർട്ട് എടുക്കണം. ആ, ഉപ്പാക്ക് എടുക്കണമെന്ന് ചിരിക്കാണോ? ഓക്കെ ഗൈസ്, അപ്പം നേരെ ഇനി ഉപ്പാൻ്റെ ഷർട്ടിങ് സെക്ഷനിലോട്ടാണ് നമ്മൾ പോണത്. ഓൻ ഓനെ തന്നെ കണ്ട് ചിരിക്കുകയാണ് കേട്ടോ. ആ, ഇതാര് പന്നാ?
അങ്ങനെ ഉപ്പാക്ക് എടുക്കാന്ന് പറഞ്ഞ് പോകുമ്പോഴാണ് ഉമ്മച്ചി ചോദിക്കുന്നത് എനിക്ക് പുതിയ നെയ്റ്റി ഒന്നും വേണ്ടേന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു നെയ്റ്റി എടുക്കണ്ട, ഇങ്ങനെ ഒരു ടോപ്പും പാൻറ്റും ആയിട്ട് എടുക്കാമെന്ന് കേട്ടോ. അപ്പം പെരുന്നാളിനിടാൻ എടുത്തിട്ടുണ്ടെങ്കിലും വീട്ടിൽ നിന്ന് നമ്മൾ പുതിയതിടണമല്ലോ, അതായത് കുളിച്ച് നിസ്കരിക്കാനൊക്കെ. അപ്പം ഞാൻ ഈ ഒരു സാധനം കൂടെ എടുത്തു. ഇനി നമ്മൾ ഉപ്പാക്കുള്ള ഷർട്ടിൻ്റെ തുണി മുറിച്ചെടുക്കണം. അപ്പോൾ അത് ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും ഇങ്ങനെ മിറർ ഇല്ലായിരുന്നു, ഇപ്പോൾ ഫുള്ളായിട്ട് അവിടെ മിററും അതേപോലെ പുതിയ ലൈറ്റൊക്കെ വെച്ച് ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ എസ് ഭാരത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ ഇതാ ഞങ്ങൾ നേരെ ഇനി ഷർട്ടും തുണി എടുക്കാൻ പോവാണ്.
നമ്മൾ ഈ സെക്ഷനിലോട്ട് ആദ്യമായിട്ടല്ലേ വരുന്നേ. ലിനന്റെ ഷർട്ട് കേട്ടോ,
ഇതാണ്
ലിനന്റെ പ്യുവർ വൈറ്റ്,
അടിമായിരിക്കണം.
അങ്ങനെ ലൂസ് ടൈപ്പ് മതി, ഇങ്ങനത്തെ ഇടുക.
അത് ലൂസ് ടൈപ്പ് മതിയോ? ഇത് നോക്കിക്കോളൂ.
ആ
ഇതാകുമ്പോൾ എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ മീറ്ററിന്.
ആ
അങ്ങനെ ആ തുണി നമ്മൾ മുറിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഉപ്പ ഷർട്ട് ഇടുന്നത് ഇങ്ങനെ അടിച്ചിട്ടാണ് കേട്ടോ ഇടുക. അപ്പോൾ ഷർട്ടും തുണി എടുത്തു കൊടുത്തു. ഇനി അടുത്ത മുണ്ടെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ഞങ്ങളെ കളക്ഷൻ കൂടി കാണിച്ചോ, പിന്നെ ഇത് മാത്രം കാണിച്ചിട്ട് ഒരു മുണ്ടല്ലേ.
ആ ഇതെന്താ നിങ്ങൾ എസ് ഭാരതിന്റെ പ്രൊമോഷൻ അല്ലേ? ഞാൻ ഇവിടെ എന്റെ ഷോപ്പിംഗ് വ്ലോഗ് മാത്രമേ എടുക്കുന്നുള്ളൂ. എസ് ഭാരത്
അത് റെക്കോർഡ് ചെയ്തിട്ട് ഇതിലിട്ടാളി നമുക്ക് ഇതൊക്കെ എന്ത് പരസ്യം കിട്ടി.
ആ അതെ അതെ അതെ, അതന്നെ പറഞ്ഞ നിങ്ങളെ പ്രൊമോഷൻ ആണോന്ന്. അപ്പം ഈ ഒരു മുണ്ടും ഷർട്ടും.
Last S Bharat wedding class.
ഉം ഇവിടുത്തെ വെഡിങ് കളക്ഷൻ തന്നെ എന്റെ വീഡിയോസിലൊക്കെ ഉള്ളൂ. ആന്റി ഇവിടെ ഉള്ളത് കൊണ്ട് എന്തെടുക്കാൻ ഇങ്ങോട്ട് വരണ്ടേ? ഇത് സെറ്റ്. ഇനി നെക്സ്റ്റ്
അടുത്ത ഇനി ഇപ്പച്ചിക്ക് എടുക്കാനാണ് പോകുന്നത്. ഇപ്പച്ചിക്ക് പിന്നെ റെഡിമെയ്ഡ് ഷർട്ട് തന്നെയാണ് ഇപ്പച്ചി ഇടയിൽ കേട്ടോ. അടിച്ചത് ഇടും, പക്ഷേ നമ്മൾ റെഡിമെയ്ഡാണ് എടുക്കാൻ പോകുന്നത്.
മീഡിയം
ഇക്കാക്ക അങ്ങനത്തെ അല്ലായിരുന്നോ?
രസമുണ്ട് അല്ലേ?
ഇതതിന്റെ കളക്ഷൻസ്.
ഉം ഇതെടുക്കണോ ഇതെടുക്കണോ?
ഇതല്ലേ അല്ല,
ഇതെന്താ ചെയ്യൂ? ഇതെന്താ ഇതെന്താ ചെയ്യൂട്ടാ?
ഇതല്ലേ രസ? ആ, അതെനിക്കിഷ്ടായി അത്.
ഏത്? ഉം രസമുണ്ട്. അപ്പൊ ഗൈസ് ഉച്ചയ്ക്ക് ഇത് സെറ്റാക്കി നീലേക്കുള്ള മുണ്ടെടുക്കണം അല്ലേ?
അങ്ങനെ ഉപ്പച്ചിക്ക് ഷർട്ട് എടുത്ത് കഴിഞ്ഞ് ഇനി മുണ്ടെടുക്കണം കേട്ടോ. അപ്പം ഷർട്ട് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ മുണ്ടെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ആ ഒരു കളറിൻ്റെ തന്നെ കരമുള്ള മുണ്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പാക്ക് നോക്കിയപ്പോൾ തന്നെ ഉപ്പച്ചിക്കുള്ളൊരു മുണ്ട് ആ ഒരു കളറ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പോയപ്പോൾ വേറെ കസ്റ്റമർ എടുത്തു വെച്ചു. അങ്ങനെ ഇതാ ഓര് നമുക്ക് തന്നെ തന്നിട്ടോ തിരിച്ച് നമ്മളിങ്ങനെ പറയുന്ന കേട്ടപ്പോൾ അവർക്കത് വേണ്ടിയിരുന്നു, നമുക്ക് തന്നെ തന്ന്. അങ്ങനെ ഉപ്പച്ചീൻ്റെതും ഉപ്പാൻ്റെതും കഴിഞ്ഞു. ഇനി അടുത്തതുള്ളത് ഉമ്മച്ചിക്കാണ്. അങ്ങനെ ഉമ്മച്ചിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ റെഡിമെയ്ഡുള്ള സെക്ഷനിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ ഭയങ്കര തിരക്കും, പിന്നെ ഫുള്ള് അവിടെ വലിച്ചിട്ട് വാരി വലിച്ചിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എടുക്കാണ്ട് നേരെ താഴേക്ക് പോവാണ്.
ഗൈസ് അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞ് ഉമ്മച്ചിക്കുള്ള മെറ്റീരിയൽ എടുക്കണം. ഇനി നമ്മുടെ ബേക്കിലാരാ? കല്യാണി പ്രിയദർശൻ.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മച്ചി തയ്ക്കുന്നത് കാരണം ഉമ്മച്ചി അധികം മെറ്റീരിയലാണ് എടുക്കാറ്. അപ്പോൾ നമ്മൾ മെറ്റീരിയലിൻ്റെ സെക്ഷനിലോട്ട് വന്നിട്ടോ. അങ്ങനെ മെറ്റീരിയൽ മിസ്സി കുറേ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഉമ്മച്ചിക്കാണെങ്കിൽ ഒന്നൊന്നും ഇഷ്ടമാവുന്നില്ല. പക്ഷേ ഈ ഒരു റെഡ് എനിക്കിഷ്ടമായി. പക്ഷെ ഉമ്മച്ചിക്ക് എന്തോ അത് ഇഷ്ടമായില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെയും കറണ്ട് പോയി ഗൈസ്. പിന്നെ ഞാനും Zeyyun കൂടെ ആ ഒരു കണ്ണാടിയിൽ നോക്കി എന്തൊക്കെയോ കോപ്രായങ്ങൾ കളിക്കുകയാണ്. ഉമ്മച്ചിക്ക് എടുക്കാൻ കുറേ നേരമായിട്ടോ, കുറേ വലിച്ചു വാരി ഇട്ടിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
ഏ അതൊക്കെ ചെയ്യൂ. അതാരാ അത്? ഇത് ഇത് ഇതാരാ സെയ്യുക്കുട്ടെ? അതാരാ സെയ്യുക്കുട്ടൻ? ഇതാരാ ഉമ്മീൻ്റെ കുട്ടുക്കുട്ടൻ? ആരാ ചെയ്യത്? അല്ലോ അല്ലോ, ഉമ്മച്ചിക്കൊന്നും ഒന്നും കിട്ടുന്നില്ല ഗൈസ്.
ഔ എന്നെ മണ്ടക്കടിക്കലടാ. ആ ഉം. ആ വേണ്ടന്നെ, ആ വെയ്യും പിന്നി പോവാ തുണി അല്ലേ ഗൈസ്. ഉമ്മച്ചി ഇവിടുന്ന് എടുക്കട്ടെ, നമുക്ക് അവിടെ സോഫയിൽ പോയിരിക്കാം, അതാണ് ഇപ്പം നല്ലത്.
അങ്ങനെ അവസാനം ഉമ്മച്ചിക്ക് ഒരു മെറ്റീരിയൽ കിട്ടിയിട്ടോ, ഒരു കോട്ടൻ്റെ ഇതിൽ വരുന്ന ഒരു മെറ്റീരിയൽ കിട്ടി. അപ്പം നമ്മളതിന് ലൈനിങ്ങും കൂടെ എടുത്തിട്ട് പോകാന്ന് പറഞ്ഞിട്ട് ലൈനിങ് തരികയാണ്.
അതിൻ്റെ അപ്പുറത്ത് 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 അതിൻ്റെ തൊട്ടപ്പുറത്ത് അത് ആ ഇതെടുത്തോ. ഉം. ആ ഗൈസ്, ഉമ്മച്ചിക്ക് ഈ ഒരു മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇത് അടിച്ചു വന്നാൽ ഇതേപോലെ ഉണ്ടാവും.
അങ്ങനെ എല്ലാവരുടെ ഡ്രസ്സ് എടുക്കലും കഴിഞ്ഞ് ഏറ്റവും വലിയ ചടങ്ങെന്ന് പറഞ്ഞാൽ ഇവിടെ കാത്തു നിൽക്കലാണ് ഗൈസ്. അതായത് നല്ല തിരക്കായതുകൊണ്ട് തന്നെ കുറേ നേരത്തിന് ശേഷം ഇതാ നമ്മുടെ സാധനം അവിടെ ബില്ലടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് വലിയ മുതുക്ക് ബാഗിലിടാൻ, അല്ല ബാഗിലല്ല കവറിലിടാൻ മാത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഏറ്റി പിടിച്ചാണ് നമ്മൾ പോവാൻ. പിന്നെ ദാ ഇത്രയും സാധനം എടുത്തോണ്ട് അതൊന്ന് വലിയൊരു ടർക്കിയൊക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് മടക്കി ഒരു വെക്കുന്നുണ്ട്. പിന്നെ ടവലും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കവറൊക്കെ മേടിച്ച് ഇനി നേരെ പോകാനുള്ളത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ എ ടി എമ്മിലോട്ട് പോകണം കേട്ടോ.
ഓക്കെ ഗൈസ്, ഇപ്പം ഇനി നമുക്ക് എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കണം കേട്ടോ.
എ ടി എം പോയിട്ട് പൈസ എടുക്കുന്ന സമയത്ത് ആ പൈസ എണ്ണുന്നതിൻ്റെ സൗണ്ട് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു നൊസ്റ്റാൾജിക്കൽ ഫീൽ. അങ്ങനെ നമ്മൾ നേരെ ഇനി നെസ്റ്റോയിലേക്കാണ് വിട്ടിട്ടുണ്ടായിരുന്നത്.
പിന്നെ നെസ്റ്റോയിൽ എത്തിയിരിക്കുകയാണ്. നെസ്റ്റോയിൽ റമദാൻ റഹീം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ ഉണ്ട്. ആ ഇവിടെ നമ്മുടെ ഡേറ്റ്സ് മൊത്തം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ വന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എസ്കലേറ്ററിൽ കയറാൻ.
ഗൈസ് ഇനി എവിടെ? ഉം സ്പ്ലാഷ് ആയിരിക്കാം. ഇനി നമ്മൾ നേരെ പോകേണ്ടത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലാണ് സെയ്യൂനുള്ള ഡ്രസ്സ് ഉള്ളത് കേട്ടോ. സെയ്യൂനുള്ള ഡ്രസ്സ് ഇവിടുന്നാണ് എടുക്കാനുള്ളത്. അപ്പം നമ്മൾ എന്തേലും ലിറ്റിൽ ഫാബ് എന്നാണ് എടുക്കുന്നത്. ഇതിൻ്റെയും മേളത്തെ ഫ്ലോറിലാണ്. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ,
ആദ്യമൊക്കെ എസ്കലേറ്ററിൽ കയറാനും ഇറങ്ങാനൊക്കെ പേടിയായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഇവിടെ വന്ന് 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 നമ്മളത് ശീലമായി, പിന്നെ പേടിയൊന്നുമില്ല. ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഓർത്തത്, അതായത് സെയ്യൂൻ്റെ പമ്പേഴ്സ് തീരാനായിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി ഓക്കെ എന്തായാലും വന്നതല്ലേ, വന്ന സ്ഥിതിക്ക് പമ്പേഴ്സും കൂടെ മേടിക്കാമെന്ന്. ഇവിടെ ആകുമ്പോൾ ഓഫർ ഉണ്ടാവും.
ഗൈസ് അങ്ങനെ സെയ്യൂന് നമ്മൾ ഇവിടെ നിന്നും പമ്പേഴ്സ് എടുക്കാൻ വന്നിരിക്കുകയാണ്. ഇപ്പം ടെഡിയാണോ എനിക്ക് സാധാരണ എടുക്കൽ കേട്ടോ. അപ്പോൾ ഇതാ ടെഡീൻ്റെ ഈ ഒരു ബാഗ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടെയാണ് ഇനി സെയ്യൂനുള്ള ഡ്രസ്സ്.
ഷൂ ഒക്കെ
ഉം
ഇവനൊന്ന് വാങ്ങിയാലോ?
സെയ്യൂന് മേടിക്കണം.
ഇതാടി കുഞ്ഞു ഷൂ.
ഉം സെയ്യൂന് ഏതായാലും ഇവിടെ ഇവിടെ ഇവിടെയാ. ഉം നിങ്ങൾ ആദ്യമായിട്ടല്ലേ ഇവിടെ ഇരുന്നേ? ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ലിറ്റിൽ ഫാബിലാണ് ഇനി വന്നിരിക്കുന്നത്.
ഇവിടെ ഇങ്ങനൊരു ഷോപ്പ് ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത്. അതായത് മുന്നു പറഞ്ഞതാട്ടോ എന്നോട്, ഇങ്ങനൊരു ഷോപ്പുണ്ട്, സെയ്യൂന് എവിടെ നിന്നും കിട്ടിയിട്ടില്ല പറഞ്ഞപ്പോൾ ഞാൻ എന്നോട് തന്നെ അവിടെ പോയൊക്കെ അവിടെ ഉണ്ടാവും എന്തായാലും.
ഗൈസ് നമ്മൾ ഈ ഒരു ഡ്രസ്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് രസമുണ്ടല്ലേ മാ? കറക്റ്റ് എൻ്റെ അതേ ഡ്രസ്സ്. ഇവനക്ക് പാകാ വെക്കില്ലേ, ചെറുതല്ലേ അല്ലേ? ഓക്കെ, ഇട്ടോക്കാൻ പറ്റില്ലല്ലോ, ന്യൂ ബോൺ ഇട്ടോക്കാൻ പറ്റില്ലല്ലോ. ഇട്ടോക്കാ? ഓ എന്നാ കുഴപ്പമൊന്നുമില്ല.
എൻ്റെ ഡ്രസ്സ് നമ്മൾ കോഴിക്കോട് പോയ വീഡിയോനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ സെയിം ഡ്രസ്സാണ് സെയ്യൂനും കിട്ടിയത് കേട്ടോ. അപ്പോൾ എനിക്കതിൽ ഭയങ്കര സന്തോഷമായി. ഇനി ഒരു ഷൂവും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആദ്യമായിട്ടല്ലേ എനിക്ക് ഷൂട്ട് കൊടുക്കുന്നല്ലേ? ജിയു ഓക്കെ റെഡി സെറ്റ്. കുറേ കളക്ഷൻസ് ഉണ്ട്. ഞാൻ ജിയുവിന് മനസ്സിൽ എന്ത് വിചാരിച്ചോ അത് കറക്റ്റ് എനിക്ക് ഇവിടുന്ന് കിട്ടി. അതുപോലെ തന്നെ പെൺകുട്ടികളതായാലും കുറേ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ന്യൂ ബോൺസിൻ്റെത് മുതൽ പിന്നെ ഇപ്പുറത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ വണ്ടികളും കാര്യങ്ങളും അതുമുണ്ട്. നെസ്റ്റോൻ്റെ ഉള്ളിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പം ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിർത്താൻ മതി. എന്തായാലും അടിപൊളി കളക്ഷൻസ് ആണ്. ചെയ്യുന്നുള്ള ഡ്രസ്സ് കിട്ടിയിട്ടോ. ഞാൻ എങ്ങനെയാണോ മനസ്സിൽ വിചാരിച്ചത് അത് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ പെരുന്നാളിൻ്റെ വ്ളോഗൊക്കെ ചെയ്യും പൊളിക്കും ഗൈസ്. അപ്പം ഇനി നമ്മൾ നേരെ ഇനി പുറത്തിലേക്ക്, ആ അല്ല എനിക്ക് ചെരുപ്പ് എടുക്കണ്ട, അതും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പുറത്തിലേക്ക് പോകും. ചെരുപ്പ് എടുക്കാൻ പോകുന്ന കാണാം കേട്ടോ. ഗൈസ് അങ്ങനെ നമ്മൾ ഇവിടെ യോർക്ക് യോർക്ക് എന്ന് പറയുന്ന കടയിലാണ് വന്നിട്ടുള്ളത്. ജില്ലിക്കാൻ്റെ ഫ്രണ്ടിൻ്റെ കടയാണ് കേട്ടോ. അതാണ് ജില്ലിക്കാൻ്റെ ഫ്രണ്ട്. പിന്നെ ഇവിടെ ഒരു ഒരു ചെരുപ്പ് നോക്കിയും കൊണ്ടിരിക്കുകയാണ്. കാണിച്ചടാ, ഇത് വേണ്ട.
ഒന്ന് പുറത്തുനിന്ന് എടുക്കാം.
ഉം. അപ്പം ഈ ഒരു ചെരുപ്പ് സെറ്റ്. പക്ഷെ ഇവിടെ ഒരു ലൂസ് ഉണ്ട് ഗൈസ്. ഇതാണ് നമ്മളെടുത്ത ചെരുപ്പ്. ഇതാണ് ഇവിടുത്തെ മുതലാളി.
അത് പണിക്കാരാ.
എന്ത് ഇവിടുത്തെ പണിക്കാർ? അയ്യോ പാവം.
മുതലാളിന്റെ അനിയൻ തന്നെ മതി.
എന്തനിയനാ?
എന്റെ പെങ്ങളാണ്.
ആ ആയിക്കോട്ടെ, നല്ലതാ. അപ്പം ഇനി പൈസ ഒന്നും വേണ്ടല്ലോ അല്ലേ?
പൈസ ആണ് ഗൂഗിൾ പേ.
അങ്ങനെ ഗായ്സ് വലിയൊരു ഷോപ്പിങ്ങിന് ശേഷം നമ്മളെ വീട്ടിലെത്തി. ഞാനൊന്ന് കുളിച്ചു, ഫ്രഷായി. അപ്പോഴത്തേക്ക് നോമ്പൊക്കെ തുറക്കാണ്ടിരുന്നു. അങ്ങനെ നോമ്പുറയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഔട്ട്രോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പിങ്ങും വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഞാനിനി പോവാണ്, അതായത് ജില്ലിക്കാൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇന്നലെ നോമ്പുറേൻ്റെ വ്ളോഗ് നിങ്ങളിപ്പോൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പം ഈ ഒരു ഷോപ്പിംഗ് ഒരു എല്ലാവർക്കും എടുത്തു കഴിഞ്ഞു. ഈദ് ഷോപ്പിംഗ് മൊത്തത്തിൽ അങ്ങ് കഴിച്ചു. പിന്നെ Zeyyun എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എന്താ വെച്ചാൽ എൻ്റെ അതേ സെയിം ഡ്രസ്സാണ് കേട്ടോ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ വീട്ടിലോട്ട് പോവാണ്, ചില്ലിക്കാൻ്റെ വീട്ടിലോട്ട്. അത് ആ സാധനങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. എൻ്റെ ചെരുപ്പൊക്കെ ഇതാ ഗൈസ്, കണ്ടോ ഗൈസ്, സെയ്യൂൻ്റെയും എൻ്റെ ബാഗും എല്ലാം സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അങ്ങ് പോയാൽ മതി, ഇത്രയേ ഉള്ളൂ. നല്ല ടയേർഡാണ്, അതാണ് വർത്താനത്തിനൊന്നും വലിയ ഉഷാറില്ലാത്ത കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാതിരിക്കും. ബൈ. എൻ്റെ കണ്ണൊന്നും നേരെ നിൽക്കുന്നില്ല ഗൈസ്. ബൈ.